കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട ജോലികൾക്ക് തുടക്കം കുറിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വനമേഖലയിൽ പാതയുടെ വീതി വർദ്ധിപ്പിക്കുന്നതിൽ വനംവകുപ്പ് ഉയർത്തിയിരുന്ന തടസ്സം കോടതി ഇടപെടലിലൂടെ നീങ്ങിയിരുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ചില സർവേ നടപടികളും നടന്നിരുന്നു. തുടർ ജോലികൾ വൈകാതെ ആരംഭിക്കണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം. കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയുടെ നവീകരണ ജോലികൾ വിവിധയിടങ്ങളിൽ പുരോഗമിക്കുന്നുണ്ട്. ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലും നവീകരണ ജോലികൾക്ക് തുടക്കം കുറിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് ഉയർത്തിയിരുന്ന തടസ്സവാദം കോടതി ഇടപെടലിലൂടെ നീങ്ങിയിരുന്നു. വിഷയത്തിൽ വനം വകുപ്പ് മേൽക്കോടതിയെ സമീപിച്ചേക്കുമെന്ന അഭ്യൂഹം നിലനിൽക്കെ ഹൈവേ സംരക്ഷണ സമിതി മുഖ്യമന്ത്രിയെ അടക്കം നേരിൽ കാണുകയും അനുകൂല നിലപാട് നേടിയെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് നേര്യമംഗലം വനമേഖലയിൽ ഇതുമായി ബന്ധപ്പെട്ട ചില സർവേ നടപടികളും നടന്നു. ഇതിന് ശേഷമാണിപ്പോൾ തുടർ ജോലികൾ വൈകാതെ ആരംഭിക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
കൊച്ചി ധനുഷ്‌ക്കോടി പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പല ഘട്ടങ്ങളായി നടക്കുന്നുണ്ടെങ്കിലും നേര്യമംഗലം തൊട്ട് വാളറ വരെയുള്ള പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. റോഡിന് ഇരുവശങ്ങളിലായി വിവിധ മരങ്ങൾ റോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്നൊരവസ്ഥയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു യാത്രക്കാരൻ മരം വീണ് മരിക്കുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ യൂത്ത് കോൺഗ്രസ് നിരവധിയായ പരാതികൾ കൊടുക്കുകയും അതിൽ യാതൊരുവിധ മറുപടികളും അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഈ മരങ്ങൾ മുറിച്ചു നീക്കി റോഡിന് വീതി കൂട്ടി എത്രയും പെട്ടെന്ന് പണി പുനരാരംഭിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
വനമേഖലയിൽ ദേശീയപാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവിന്മേലും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആശ്വാസകരമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ വനംവകുപ്പ് ധിക്കാരപൂർവമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന ആക്ഷേപം ശക്തമാണ്. മഴ പെയ്യുന്ന സാഹചര്യങ്ങളിൽ ഇപ്പോഴും ദേശീയപാതയിലേക്ക് മരങ്ങൾ കടപുഴകി വീഴുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വില്ലാഞ്ചിറയിൽ മരം റോഡിലേക്ക് വീണിരുന്നു. News bureau, Adimaly.